നമ്മുടെയൊക്കെ ഓർമ്മയിൽ തുടർച്ചയായിട്ട് പെട്രോളിന്റെ വില ഇപ്പോൾ 1 രൂപ, 2 രൂപ, 3 രൂപ കൂട്ടി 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 ഒരു 100 രൂപയ്ക്ക് മുകളിൽ എത്തിച്ച് വെച്ചിരിക്കുന്നു. പക്ഷേ അതിൽ നിന്ന് താഴത്തേക്ക് ഒരു കാരണവശാലും വരുന്നില്ല. അതെന്തുകൊണ്ടായിരിക്കും?
നമ്മുടെ എക്കണോമി ഗ്രോ ചെയ്യുന്നതനുസരിച്ച് നമ്മുടെ ആൾക്കാരുടെ കേപ്പബിലിറ്റി ഓഫ് ബൈയിങ് കൂടുന്നുണ്ട്, കൂടുതൽ ഫ്യൂവൽ കൺസ്യൂം ചെയ്യുന്നുണ്ട് ഡെയിലി ബേസിസിനകത്ത്. അതുപോലെ പണ്ടത്തെ, if you see, like, we are spending more on fuel compared to previously, and only that ഫ്യൂവലിന്റെ ratio change ചെയ്യുന്നുണ്ട്. പണ്ടൊക്കെ ആണെങ്കിൽ പെട്രോൾ കൂടുതൽ ക്വാണ്ടിറ്റിനകത്തുണ്ടായിരുന്നു നമ്മുടെ ഇപ്പം നമ്മൾ വാങ്ങിക്കുന്ന കാട്ടി. ഇപ്പം എത്തനോൾ ബ്ലെൻഡ് കൂടുന്നുണ്ട്. അപ്പം ഗവൺമെന്റ് പറയുന്നത് ലൈക്ക് നമ്മൾ ഈക്കോ ഫ്രണ്ട്ലിയിലോട്ട് പോവുക, നമ്മൾ റേറ്റ്സ് മാനേജ് ചെയ്യാൻ ഇത് ചെയ്യാൻ നോക്കുക. പെട്രോളിന്റെ അളവ് കുറയുന്നുണ്ട്, എത്തനോൾ കൂടുന്നുണ്ട്, പക്ഷേ റേറ്റ് കുറയുന്നില്ല. അതൊരു പ്രശ്നമാണ്.
ഈ എത്തനോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്കോ ഫ്രണ്ട്ലി മാത്രം ഉദ്ദേശിച്ച് ഗവൺമെന്റ് തുടങ്ങിയ ഒരു ഇനിഷ്യേറ്റീവ് അല്ല. ഈ എത്തനോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യക്ക് സ്വന്തമായിട്ട് ഓയിലില്ല. അപ്പം ബ്രസീലിലും ഇങ്ങനത്തെ ഒരു പ്രശ്നം പണ്ടുണ്ടായിരുന്നു. അപ്പം ബ്രസീൽ കണ്ടുപിടിച്ചൊരു ടെക്നിക്കാണ് ഈ അവർ വലുതായിട്ട് ഷുഗർ കെയിൻ ഹാർവെസ്റ്റ് ചെയ്യുന്ന കൺട്രിയാണ്. അപ്പോൾ അവർക്ക് കുറേ ഷുഗർ കെയിന്റെ വേസ്റ്റ് ഉണ്ട്. അതിന്റെ ഒരു ബൈ പ്രോഡക്റ്റ് ആണ് എത്തനോൾ. അപ്പോൾ എത്തനോൾ ആണെങ്കിൽ ഉപയോഗിച്ചിട്ട് അവിടെ കാർ റൺ ചെയ്ത് തുടങ്ങി. ബ്രസീൽ അതേപോലെ ചെയ്ത പോലെയാണ് ഇന്ത്യയിലും ഇംപ്ലിമെന്റ് ചെയ്തത്. ആദ്യം E10 വന്നു, ഇപ്പോൾ E20 വന്നു. എന്ന് വെച്ചൊരു നാഷണലിസ്റ്റിക് ഒരു ചിന്താഗതിയിലോട്ട് കൊണ്ടുവന്നതാണ്, അല്ലാതെ ആൾക്കാരെ മണ്ണി കണ്ണി പൊടിയിടണോ അങ്ങനെ ഒന്നും ഉദ്ദേശിച്ചുകൊണ്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഷുഗർ കെയിൻ പ്രൊഡ്യൂസറാണ് ഇന്ത്യ. അപ്പോൾ ഏറ്റവും കൂടുതൽ വേസ്റ്റ് വരുന്നത് ഇന്ത്യയിലാണ്. അപ്പം എത്തനോൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം
പക്ഷേ ഈ എഥനോൾ എല്ലാ വാഹനങ്ങളിലും എഥനോൾ ആപ്ലിക്കബിൾ ആണോ?
ഉള്ള വണ്ടിക്ക് പക്ഷേ അഡാപ്റ്റ് ചെയ്താണ് അവർ ഇറക്കുന്നത്. കമ്പനീസ് എത്തനോളും കൂടി ഇത് ചെയ്യാൻ പറ്റും.